നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്.
ottapalam nagarasabha council യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവിയുടെ അധ്യക്ഷതയിലായിരുന്നു council യോഗം ചേർന്നത്. ottapalam നഗരസഭയുടെ അടിയന്തര council യോഗം നഗരസഭാ council ഹാളിൽ വെച്ച് ചേർന്നു. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി അധ്യക്ഷയായി. Municipal secretary S Pradeep, vice president K Rajesh, general superintendent P Muraleedharan, കൗൺസിലർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ottapalam നഗരസഭ ആരോഗ്യ വിഭാഗം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ ഗുണഭോക്താക്കളെ കൗൺസിലിന്റെ അനുമതിയോടെ ഒഴിവാക്കുന്നു. റവന്യൂ വിഭാഗം റൂമുകൾക്ക് ലഭ്യമായ ഓഫറുകൾ തുടങ്ങിയ കാര്യങ്ങൾ council യോഗത്തിൽ ചർച്ചയായി. പ്രധാനമായും യോഗം ഏറ്റെടുത്ത് ചർച്ചയാക്കിയ വിഷയമാണ് ജനങ്ങളെ ഏറെ പ്രതിസന്ധിയിലാഴ്ത്തിയ ottapalam താലൂക്ക് ആശുപത്രിയിലെ അപാകതകൾ. കുറച്ചു ദിവസങ്ങളായി OP ticket പോലും ലഭിക്കാതെ ജനങ്ങൾ വലയുന്നു. OP ticket കൊടുക്കാതെ ഡോക്ടർ ഉണ്ടോ എന്ന ജനങ്ങളുടെ ചോദ്യത്തിന് വലിയ മറുപടി നൽകേണ്ടി വരുമെന്ന് വൈസ് പ്രസിഡന്റ് കെ രാജേഷ് ആരോപിച്ചു. ottapalam താലൂക്ക് ആശുപത്രിയിലെ നിലവിലുള്ള സൂപ്രണ്ടിന്റെ നിയമനം മാർച്ച് 31 വരെയാണെങ്കിൽ പോലും താലൂക്ക് ആശുപത്രി ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം നിലവിൽ ചുമതലപ്പെടുത്തിയ സൂപ്രണ്ടിനാണെന്നും കെ രാജേഷ് പറഞ്ഞു.
ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ള HMC കൂടിയെടുത്തൊരു തീരുമാനം. ആ തീരുമാനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ കൃത്യമായി വൈകുന്നേരത്തും നേരം വെളുക്കുന്നതിന് മുമ്പും ഓരോ ദിവസവും ഏതെല്ലാം ഡോക്ടർമാരാണ് അവിടെ സേവനമുള്ളത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ളൊരു വിവരം പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള തീരുമാനമെടുത്തത് ഈ ചെയർപേഴ്സൺ അധ്യക്ഷയായിട്ടുള്ള HMC ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളും യോജിപ്പും വിയോജിപ്പും ഒക്കെ പല കാര്യങ്ങൾക്കും നമുക്കുണ്ടാകും. പക്ഷേ താലൂക്ക് ആശുപത്രി എന്നുള്ളത് അത് പൊതുസമൂഹത്തിന്റെ ആശുപത്രിയാണ്. മെച്ചപ്പെട്ട ചികിത്സയും സൗകര്യങ്ങളും ലഭിക്കേണ്ട ഒരു ആശുപത്രിയാണ്. അതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമ്മൾ ചർച്ച നടത്താറുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഏറ്റവും മികച്ച രീതിയിലേക്ക് വരാൻ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവിന് നേതൃത്വം കൊടുക്കുന്നയാൾ മാറിയേ തീരൂ എന്ന അഭിപ്രായം നമുക്ക് എല്ലാവർക്കും ഉണ്ടായി.
OP ticket കൊടുക്കാത്തതിനുള്ള കാരണം മെഡിക്കൽ ഓഫീസർ പരിഹരിക്കേണ്ടതാണെന്നും അല്ലാത്ത പക്ഷം ശക്തമായ സമരത്തിലേക്ക് അത് നീങ്ങുമെന്നും കൗൺസിലർ സജിത് ആരോപിച്ചു.
ഔദ്യോഗികമായി കൊടുക്കേണ്ട HMC ഗ്രൂപ്പിലിട്ടായിരുന്നാണ്. ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ നമ്മുടെ ഗ്രൂപ്പിലിട്ടായിരുന്നു. മറ്റുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ഈ OP list കൃത്യമായിട്ട് ആളുകൾക്ക് കൺവേ ചെയ്യാവുന്ന രൂപത്തിലിട്ടിരുന്നു. ഇന്ന് രാവിലെ പൊതു ഗ്രൂപ്പിൽ എന്നും രാവിലെ നോക്കിയുള്ള ചോദ്യം ഗവൺമെന്റ് ആശുപത്രിയിലെ OP list ഉണ്ടോന്നാണ്, ഇന്ന് ഡോക്ടർ അവിടെ ഉണ്ടോന്നാണ്. കാരണം എനിക്ക് പറയാനുള്ള കാര്യം, ദയവ് ചെയ്ത് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് ചെയ്ത് കാണിച്ചു കൊടുക്കരുത്.
ഇവിടെ OP ലിസ്റ്റും ഇതൊക്കെ നിരന്തരം ആളുകൾക്ക് കൊടുത്ത് അവരത് നോക്കിയിട്ടാണ് ആശുപത്രിക്ക് വന്നിരുന്നത്. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനം പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിന്നു. ശരി, ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസം എന്തെങ്കിലും സാങ്കേതികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ഇപ്പൊ ആളുകൾ ചോദിക്കുന്നത് അവിടെ ഡോക്ടർമാരില്ല എന്നാണ്. അല്ല, OP list കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഡോക്ടർമാരില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. അപ്പൊ ഇത് എവിടെ പോയിട്ടാണ് പറയേണ്ടത്? ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസറോട് പറഞ്ഞു. വഴുക്കല്ല് വടികുത്തിയ സമീപനമാണ് മെഡിക്കൽ ഓഫീസർ സ്വീകരിക്കുന്നത്. ചെയർപേഴ്സൺ 2-3 വട്ടം കാണാൻ പോയി എന്ന് പറഞ്ഞു. ചെയർപേഴ്സൺ അത്ര വലിയ അധികാരം നമുക്കില്ല, നമ്മളെ തന്നെ താഴെ വരുന്ന ആൾക്കാരാണ്.
ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി നിലവിലുള്ള ലിസ്റ്റിൽ നിന്ന് 113 പേരിൽ നിന്നും 92 പേരാണ് ജീവിച്ചിരിക്കുന്നത്. നിലവിൽ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റിൽ നിന്നും 21 പേരെ ഒഴിവാക്കിയിട്ടുണ്ട്. നഗരസഭയുടെ പരിധികളിൽ വരുന്ന മാലിന്യങ്ങൾ ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തം നഗരസഭാ അധികൃതർ സ്വീകരിക്കുമെന്നും പ്രൈവറ്റ് വ്യക്തിയുടെ കീഴിൽ വരുന്ന പാഴ്വസ്തുക്കൾ, മാലിന്യങ്ങൾ അവ പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തം അതിന്റെ ഉടമസ്ഥനാണെന്നും അല്ലാത്ത പക്ഷം അവർക്ക് നേരെ നോട്ടീസ് നൽകുമെന്നും സെക്രട്ടറി പ്രദീപ് പറഞ്ഞു. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന സ്ഥലങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുമെന്നും council യോഗത്തിൽ അധികൃതർ വ്യക്തമാക്കി. നഗരസഭയിൽ പരിഗണിക്കേണ്ട കാര്യങ്ങൾ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം വൈകിക്കുന്നത് എത്രയും വേഗം അതിനുള്ള പരിഹാരം കാണണമെന്നും കൗൺസിലർമാർ യോഗത്തിൽ ചർച്ച ചെയ്തു.